നമ്മൾ തിരുവനന്തപുരത്ത് നെയ്യാർ ഡാമിലാണ് ഇപ്പോൾ ഉള്ളത്. അതിനോട് നെയ്യാർ ഡാമിലൊരു ഗസ്റ്റ് ഹൗസ് ഉണ്ട്. വളരെ ചരിത്രപ്രസിദ്ധമായ ഒരു സ്ഥലവും കൂടിയാണ് നെയ്യാർ ഡാമിൻ്റെ ഈ ഗസ്റ്റ് ഹൗസ് എന്ന് പറയുന്നത്. ഇപ്പോൾ നെയ്യാർ ഡാമിൻ്റെ ഈ ഡാം റിസർവോയറാണ് ഈ കാണുന്നത്. അതിൻ്റെ അപ്പുറത്ത് അങ്ങേയറ്റത്ത് ലയൺ സഫാരി പാർക്ക് നമുക്ക് കാണാം. അവിടെ സഫാരി പാർക്കുണ്ട് കേരളത്തിൽ. അവിടെ ബോട്ടിങ് ഇപ്പോഴും ഉണ്ടെന്ന് തോന്നുന്നു. ദൂരെ നിന്നൊരു ബോട്ട്, ഒന്ന് രണ്ട് ബോട്ടുകളൊക്കെ വരുന്നുണ്ട്. മഴയൊക്കെ കുറഞ്ഞു നിൽക്കുന്നതുകൊണ്ട് ബോട്ടിങ് പുനരാരംഭിച്ചെന്ന് വേണം കരുതാൻ. ഇവിടെ അങ്ങനെ അതിൻ്റെ സമതലമാണ്, നെയ്യാർ ഡാമിൻ്റെ സമതലമാണ് ഈ ഇപ്പുറത്തെ സൈഡ്. ഇവിടെ കുറേ സംഭവങ്ങളുണ്ട്. പിക്നിക് എന്ന് പറയുന്ന സിനിമ ഷൂട്ട് ചെയ്തത് ഇവിടെയാണ്, പഴയ പ്രേംനസീർ സിനിമ. ഇനി ഈ ഗസ്റ്റ് ഹൗസിൻ്റെ കഥ പറയാം. മുമ്പ് വയലാർ രാമവർമ്മ അദ്ദേഹത്തിൻ്റെ ചില ചലച്ചിത്ര ഗാനങ്ങൾ പല സ്ഥലങ്ങളിലും യാത്രകളിലൊക്കെയാണ് എഴുതിയിട്ടുള്ളതെന്ന് പറഞ്ഞല്ലോ. ഇവിടെ ഇരുന്ന് അദ്ദേഹം ഒരു പാട്ട് എഴുതിയിട്ടുണ്ട് ഈ അന്തരീക്ഷത്തിൽ, ചന്ദ്രകളഭം ചാർത്തി ഉറങ്ങും തീരം. ആ ചലച്ചിത്ര ഗാനം എഴുതിയത് ദാ അവിടെ ആ മരച്ചോട്ടിലിരുന്നാണ് എന്ന് പറയപ്പെടുന്നു. പറയപ്പെടുന്നതെന്ന് പറഞ്ഞാൽ കള്ളമൊന്നും ആയിരിക്കത്തില്ല, അത് അറിയാവുന്നവരാണ് പറഞ്ഞത്, വലിയ കാലമൊന്നും ആയിട്ടുള്ളതല്ല. ഇവിടെ ഇരുന്ന് ഈ താഴോട്ട് നോക്കുമ്പോൾ കാണുന്ന സ്ഥലവും ഈ പ്രദേശങ്ങളുമൊക്കെ കണ്ടാണ് അദ്ദേഹം മനസ്സിൽ അങ്ങനെ ഒരു കവിത. ഇന്നത്തെ കാണുന്ന രൂപത്തിലായിരിക്കത്തില്ല, അന്ന് വർഷങ്ങൾക്ക് മുമ്പ് കുറച്ചുകൂടെ പ്രകൃതിയുമായിട്ട് യോജിച്ചിരുന്ന അല്ലെങ്കിൽ കുറച്ചുകൂടെ വിർജിനായിട്ടുള്ള ഒരു സ്ഥലമായിരിക്കും നമ്മൾ അദ്ദേഹം അന്ന് കണ്ടിട്ടുണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹത്തിന് ആ വയലാർ എന്ന കവിക്ക് അങ്ങനെ ഒരു കാവ്യഭാവന ഉണ്ടാക്കാൻ കഴിഞ്ഞു. അത് ഇവിടെ വെച്ചാണെന്ന് പറയപ്പെടുന്നു. അതിനകത്തേക്ക് കയറാനുള്ള മാർഗം നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. വരൂ.
അങ്ങനെ മഹാനായ കവി വയലാർ രാമവർമ്മയുടെ തൂലികയ്ക്ക് പ്രചോദനമായ മനോഹര തീരം കാണുവാനുള്ള ഭാഗ്യം എനിക്കും ലഭിച്ചു. ഈ മനോഹര തീരത്ത് തരുമോ ഇനിയൊരു ജന്മം കൂടി. ഭൂമിയെയും മണ്ണിനെയും പൂക്കളെയും നദികളെയും കുറിച്ച് എത്രയെത്ര ഗാനങ്ങൾ എഴുതിയിട്ടുള്ള വയലാർ രാമവർമ്മ ഇരുന്ന ആ വാതിൽപ്പടിയിലും ഒരു നിമിഷം ഇരിക്കാൻ നമുക്കവസരം ലഭിച്ചു. ആ ഗാനങ്ങളൊക്കെയും ഒരു നിമിഷം ഓർത്തുകൊണ്ട് ഒരു പടിയിറക്കം. അങ്ങനെ നെയ്യാറും നെയ്യാറ്റിൻകരയും നെയ്യാർ ഒഴുകി കടലിൽ ചേരുന്ന പൂവാർ പൊഴിക്കരയും ഒക്കെ മനസ്സിൽ ഓർത്തുകൊണ്ട്, മനസ്സിൽ തെളിഞ്ഞുകൊണ്ട് അവിടെ നിന്ന് പടിയിറങ്ങുമ്പോൾ വർഷങ്ങൾക്ക് മുമ്പ് ജലസേചനത്തിനായി നെയ്യാറിനെ അണകെട്ടി നെയ്യാർ ഡാം പണി കഴിപ്പിച്ചപ്പോൾ അവിടെ ഒരു മനോഹര തീരം രൂപം കൊണ്ടു, മനോഹരമായ കാഴ്ചകൾ രൂപം കൊണ്ടു.
ഈ മനോഹര തീരത്തു തരുമോ ഇനിയൊരു ജന്മം കൂടി, എനിക്കിനിയൊരു ജന്മം കൂടി.
അത് കാണാൻ ദൂരെ നിന്ന് പോലും ആളുകൾ ഒഴുകിയെത്തി. ഒരുപാട് സിനിമകൾക്ക് ലൊക്കേഷനായി, ഒരുപാട് സൃഷ്ടികൾക്ക് കഥാസന്ദർഭമൊരുക്കി. അങ്ങനെ ആ മനോഹര തീരത്തൂടെ, ആ കുളിർമയിലൂടെ തിരിച്ച് ഞങ്ങൾ താഴേക്കിറങ്ങി.
ചന്ദ്രകളഭം ചാർത്തിയുറങ്ങും തീരം, ഇന്ദ്രധനുസിൻ തൂവൽ പൊഴിയും തീരം, ഈ മനോഹര തീരത്തു തരുമോ ഇനിയൊരു ജന്മം കൂടി.
കൂടുതലാകുമ്പോഴത്തേക്ക് തുറന്നു വിടുന്ന പതിവുണ്ടല്ലോ. അങ്ങനെ തുറന്നു വിട്ട വെള്ളം ഒഴുകി പോവുകയാണ്. ഇപ്പം നമ്മുടെ നാട്ടിൽ സിറ്റിയിലുള്ള കനാലുകൾ വഴി ഇത് കടലിലേക്ക് എത്തിച്ചേരും. പൂവാർ ഭാഗത്ത് കടലിൽ ചെന്ന് കയറും ഈ വെള്ളം ഇപ്പോൾ പോകുന്നത്. ഇപ്പോൾ ഒരു കത്തെഴുതിയിട്ട് കഴിഞ്ഞാൽ അങ്ങ് പൂവാറില്ലും. അപ്പോൾ ഇതാണ് നെയ്യാർ ഡാം. ഇവിടെ സംസ്ഥാനത്തിൻ്റെ അതിഥികളായിട്ട് പലരും വന്ന് താമസിച്ചിട്ടുണ്ട്. ഇതുപോലെ സാഹിത്യകാരന്മാർ വന്നിട്ടുണ്ട്. പ്രമുഖരായിട്ടുള്ള പലരും വന്ന് താമസിച്ചിട്ടുള്ള ഒരു ചരിത്രപ്രസിദ്ധമായ ഒരു സ്ഥലമാണ്. അവിടെയൊക്കെ നമ്മളിങ്ങനെ കണ്ട് കേട്ട് പോകാൻ കഴിയുക എന്നുള്ളത് നമ്മുടെ ഒരു ഭാഗ്യമാണ്. അങ്ങനെ നെയ്യാർ ഡാമിൽ നമ്മളെത്തി. നെയ്യാർ ഡാമിൽ ഇനി കുറേ കാര്യങ്ങൾ നെയ്യാർ ഡാമിൻ്റെ പരിസരത്ത് നമുക്ക് അറിയാനും അന്വേഷിക്കാനും കാണാനുമുണ്ട്. അതുകൊണ്ട് നമ്മുടെ യാത്ര തുടരുകയാണ്.